ഹലോ കുട്ടികളെ, എല്ലാ വീട്ടിലും അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഡ്രസ്സ് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ എന്താണെന്ന് വെച്ചാൽ ഈ ടിഷ്യൂ പേപ്പർ സൈഡിൽ ഇങ്ങനെ പാക്കറ്റോട് കൊണ്ട് വെക്കുന്ന കാണാൻ ഒരു ഭംഗിയും കാണത്തില്ല. അത് മര്യാദയ്ക്ക് ഇങ്ങനെ വലിച്ചെടുക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. അങ്ങനെ ഞാൻ തപ്പി കണ്ടുപിടിച്ചാണ് ഈ ക്യൂട്ട് ബോക്സ്. ഇതിന്റെ അകത്ത് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും വലിച്ച് വലിച്ചെടുക്കാം. അടിപൊളി, അത് അടിപൊളിയായിട്ടിരുന്നോളും. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വീട്ടിൽ വരുമിച്ച് തണുത്ത വെള്ളം വേണമെന്ന് പറയുമ്പോൾ ഞാൻ ഐസ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഐസിൽ മീൻ്റെയും ചിക്കൻ്റെ ഒക്കെ മണം പിടിക്കും. അങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടപ്പുള്ള ഐസ് മേക്കർ വാങ്ങിച്ചു വെക്കുക കേട്ടോ. വലിയ വിലയൊന്നുമില്ല, ഭയങ്കര അഫോർഡബിൾ ആണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് അടച്ച് സേഫ് ആയിട്ട് ഫ്രീസറിൽ വെക്കാം, ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മൂന്നാമത്തെ ഈ ഒരു കൺസീലറാണ്. എൻ്റെ കണ്ണിനടിയിൽ നല്ല വശം കറക്കുന്നുണ്ട് പണി തുടങ്ങിയ പിന്നെ അതൊക്കെ ഒന്ന് ഹൈഡ് ആവാൻ വേണ്ടിയിട്ട് ഈ കൺസീലർ വാങ്ങിച്ചത്. അങ്ങനെ അതിട്ട് തേക്കുമ്പോൾ ഒരുവിധം നമ്മുടെ എല്ലാം അടഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ കളർ ആണെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്ത് നോക്ക്, ഞാൻ ടാഗ് ചെയ്തേക്കാം. പിന്നെ എല്ലാവർക്കും വേണ്ടതാണ് അടുക്കളയിലേക്ക് ഇങ്ങനെ തുടയ്ക്കുന്നത്. ഇതാണെങ്കിൽ വെള്ളം നന്നായിട്ട് പിടിക്കും കേട്ടോ. അങ്ങനെ മൈക്രോ ഫൈബർ ഒരു സെറ്റ് വാങ്ങിച്ചു. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി തക്കാളി വെണ്ടയ്ക്ക എല്ലാം ഇട്ട് വെക്കാൻ പറ്റും. ഇതിൻ്റെ നീളത്തിലുള്ളത് ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളിയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചതുരത്തിലുള്ളതും കൂടെ വാങ്ങിക്കാണ്. 6 സെറ്റ് ഉള്ളതാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഉണ്ടല്ലോ അടിയിലങ്ങ് വന്നോളും. അപ്പം നമുക്ക് സേഫായിട്ട് ചീത്തയാവാത്ത പച്ചക്കറി കുറേ നാളിരിക്കും. ഇനി ലാസ്റ്റ് ഈ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എനിക്ക് സങ്കടം തോന്നിയത് ഇതിന് പോക്കറ്റില്ല. പോക്കറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ പോക്കറ്റിൽ കൈയിട്ട് സ്റ്റൈലായിട്ടൊക്കെ നടന്നു പോകാം. വേണമെങ്കിൽ അടിയിൽ ലെഗിൻസ് ഇടാം കേട്ടോ. ഫ്രണ്ടിലൊരു വെട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ലെഗിൻസോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. അതല്ല ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാം. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. അടുക്കളയുടെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും മക്കളെ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈലൊക്കെ ചെയ്തിടാം. അപ്പോൾ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.